നമസ്കാരം. ഇന്ന് നമ്മൾ നമ്മുടെ ചെടികളിൽ, വിളകളിൽ ഭാവഹം അഥവാ ഫോസ്ഫറസ് അത് വിളകളിൽ ലഭ്യമായാൽ ഉണ്ടാവുന്ന മെച്ചങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഭാവഹം എന്നാൽ, അതല്ല അഥവാ ഫോസ്ഫറസ് എന്നാൽ ചെടികൾക്ക് വേണ്ട ഏറ്റവും ആവശ്യ മൂലകങ്ങളിൽ ഒന്നാണ്. ആവശ്യ മൂലകങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രാഥമിക മൂലകങ്ങളിൽ ഒന്നാണ്. നമ്മൾ NPK പറയുന്നതിൽ NP ആണ്. N കഴിഞ്ഞാൽ P, phosphorus. ഫോസ്ഫറസിനെ നമ്മൾ മലയാളത്തിൽ ഭാവഹം എന്നാണ് വിളിക്കുക. അത് ശരിക്കും നമ്മുടെ ചെടികളിലെ ഊർജപ്രവാഹത്തെ, നമുക്കൊക്കെ അറിയാം, നമ്മുടെ ശരീരത്തിൽ ഊർജപ്രവാഹം ഉണ്ടാക്കുന്നത് അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് അഥവാ ATP എന്ന് പറയുന്ന ഒരു മോളിക്യൂളാണ്. അപ്പോൾ ആ ഒരു സംഭവം അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് ATP സിന്തസിസിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഘടകമാണ് ഫോസ്ഫറസ്. അപ്പോൾ ആ ഫോസ്ഫറസ് എനർജി ആവശ്യത്തിന് ഉണ്ടാക്കാൻ ചെടികളെ സഹായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കോശങ്ങളിലേക്ക് വേണ്ട ഊർജത്തെ, കോശങ്ങളിലേക്ക് അകത്ത് കടക്കേണ്ട മോളിക്യൂൾസിനെ എല്ലാം ശരിക്കും ഫോസ്ഫറസ് ത്വരിതപ്പെടുത്തും. അതോടൊപ്പം അങ്ങനെ ത്വരിതപ്പെടുത്തുന്നതോടൊപ്പം വിളകളിലെ വളർച്ച ത്വരിതപ്പെടുത്തും. വിളകളിൽ എന്തെങ്കിലും സ്ട്രെസ്സുകൾ ഉണ്ടായാൽ, എന്തെങ്കിലും അതായത് വരൾച്ച മൂലമോ അല്ലെങ്കിൽ വെള്ളപ്പൊക്കം മൂലമോ അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ മൂലമോ ഉണ്ടാവുന്ന പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യാൻ ആകത്തുകയായിട്ട് ഇത് എന്ത് ചെയ്യും, സഹായിക്കും. പ്രതിരോധ ശേഷി കൂട്ടും, പ്രത്യേകിച്ച് രോഗപ്രതിരോധ ശേഷി കൂട്ടും. അതുപോലെ തന്നെ ഈ പറയുന്ന വരൾച്ചയോ അല്ലെങ്കിൽ വെള്ളപ്പൊക്കത്തെ ഒക്കെ ചെറുക്കാനുള്ള പ്രതിരോധ ശേഷി കൂട്ടും. അതേപോലെ തന്നെ നമ്മളുടെ വിളകളിൽ ആവശ്യത്തിന് ഉൽപാദനം നടത്താനുള്ള ശേഷി വിളകൾക്ക് കൊടുക്കും. ഇനി പറയാൻ പോകുന്നത് ഞാൻ സ്ഥിരം ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എങ്ങനെയാണ് ഞാൻ ഇവിടുത്തെ ഫോസ്ഫറസിനെ വിളകളിൽ കൊടുക്കുന്നതെന്നുള്ളത്. നമ്മുടെ മലയാള മണ്ണിൽ, നമ്മുടെ കേരളത്തിൻ്റെ മണ്ണിൽ ഇഷ്ടം പോലെ ഫോസ്ഫറസ് ഉണ്ട്. പക്ഷെ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ആ ഫോസ്ഫറസ് നമ്മൾ മണ്ണിലിട്ട് ആ ഫോസ്ഫറസിനെ പിടിച്ചെടുക്കാനുള്ള കപ്പാസിറ്റി അസിഡിറ്റി മൂലം, അമ്ലത മൂലം പലപ്പോഴും നമ്മുടെ ചെടികൾക്ക് കിട്ടാറില്ല. ലഭ്യമാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പോഷകം നമ്മൾ അവിടെ ഇട്ട് കൊടുത്താൽ മാത്രം പോരാ, അത് മണ്ണിൽ നിന്ന് ചെടിക്ക് ലഭിക്കാനുള്ള സാഹചര്യം കൂടെ ഉണ്ടാക്കണം. ഞാനിത് നട്ടപ്പോൾ ഈ ചീരയാണ്. ചീര നട്ടപ്പോൾ ഓരോ പിള്ളക്കുഴിയിലും 1 ഗ്രാം, അതായത് ഒരു നുള്ള് വാം വെർബിസ്കുലാർ ആർബിസ്കുലാർ മൈക്കോറൈസ അതല്ലെങ്കിൽ ആർബിസ്കുലാർ മൈക്കോറൈസൽ ഫംഗെ ഇട്ട് കൊടുത്തിട്ടാണ് ഈ എല്ലാ ചീരയും, ഒരു ചാൺ അകലത്തിലാണ് ചീര നട്ടിരിക്കുന്നത്, എല്ലാ ചീരയും നട്ടിട്ടുള്ളത്. അതിൻ്റെ ഒരു ഏറ്റവും പ്രകടമായിട്ടുള്ളൊരു റിസൾട്ട്, അതിൽ നിന്ന് കിട്ടിയ മെച്ചം എന്താണെന്ന് വെച്ചാൽ, നേട്ടം എന്താണെന്ന് വെച്ചാൽ, എത്ര പൊരി വെയിലത്തായാലും ചീര വാടില്ല. വളരെ ഫ്രഷായിട്ട് ആ ചീര നിൽക്കുകയും ചെയ്യും. നല്ല പ്രതിരോധശേഷിയുണ്ട്, അതോടൊപ്പം വരൾച്ച പ്രതിരോധശേഷിയുണ്ട്, അതോടൊപ്പം തന്നെ വളർച്ചയുണ്ട്. നോക്കൂ, നല്ല വളർച്ചയുണ്ട് ചീരകളിൽ. രോഗപ്രതിരോധശേഷിയുണ്ട്. രോഗപ്രതിരോധശേഷിക്കൊപ്പം തന്നെ കീടങ്ങൾക്കെതിരെയുള്ള പ്രതിരോധശേഷി ചീരയ്ക്കുണ്ട്. അങ്ങനെ ഓരോ ചെടികൾക്കും നമ്മൾ നടുമ്പോൾ പിള്ളക്കുഴിയിൽ ഒരു ഗ്രാം, ഒരേ ഒരു ഗ്രാം ആം ഇട്ട് കൊടുത്താൽ, അല്ലെങ്കിൽ ആർബിസ്കുലാർ മൈക്കോറൈസൽ ഫംഗ ഇട്ട് കൊടുത്താൽ, ഇത് ഒരു ഫംഗസ് ആണ്. അത് ആ ചെടിയുടെ വേരുപടലങ്ങളിൽ കോളനി സ്ഥാപിക്കുകയും അതിൻ്റെ വേരുപടലങ്ങൾ വഴി ഫോസ്ഫറസിനെ എടുത്ത് ചെടികളുടെ വേരിലേക്ക് കൊടുത്ത് ചെടികൾക്ക് വേണ്ടത്ര ഫോസ്ഫറസിനെ ലഭ്യമാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യും. അതോടൊപ്പം തന്നെ വരൾച്ചയെ പ്രതിരോധിക്കാനും കീടങ്ങളെയും രോഗങ്ങളെയും എല്ലാം പ്രതിരോധിക്കാൻ, അതായത് രോഗപ്രതിരോധം എന്ന് പറഞ്ഞാൽ ഈ അഴുകുന്ന രോഗം, വാടുന്ന രോഗം, അങ്ങനത്തെയുള്ള എല്ലാ രോഗങ്ങളെയും പ്രതിരോധിക്കാനുള്ള ശേഷി ആ ചെടിക്ക് കൈവരിക്കാനും ഉള്ള പ്രാപ്തി ഭാവഹം അഥവാ ഫോസ്ഫറസ് ചെയ്തു കൊടുക്കും. സത്യത്തിൽ ഞാൻ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സമയത്ത് ഇതെല്ലാം പഠിച്ചതാണ്. നമ്മൾക്ക് വാമിനെ കുറിച്ച് നമ്മൾ ഓരോരോ പഠിക്കും, പരീക്ഷ എഴുതും, മാർക്ക് വാങ്ങിക്കും. എന്നാലും ഞാൻ അങ്ങനെ സാർവത്രികമായിട്ടൊന്നും വാം ഉപയോഗിക്കാറില്ലായിരുന്നു. ഞാൻ എപ്പോഴും മുൻകരുതലായിട്ട് ട്രൈക്കോഡർമയോ അല്ലെങ്കിൽ സ്യൂഡോമണാസോ, ഒന്നുകിൽ സ്യൂഡോമണാസിൽ മുക്കി വെക്കും, അതല്ലെങ്കിൽ ട്രൈക്കോഡർമ കുഴിയിലിട്ടിട്ട് നടും. അഴുകുന്നതിനോ അല്ലെങ്കിൽ വാടുന്നതിനോ ഒക്കെ അതാണ് ചെയ്യുക. അപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ തക്കാളി നടുമ്പോഴൊക്കെ ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ചില സമയത്ത് തക്കാളി വാടിപ്പോകുന്നൊരു അവസ്ഥ വന്നു. പ്രത്യേകിച്ച് നമ്മൾ മഴയെന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സ്ഥിരതയില്ലാതെ ഒരു സംഭവമാണ്. നമ്മൾ കറക്റ്റ് സമയത്ത് മഴ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന സമയത്തൊന്നും മഴ നിൽക്കത്തില്ല. അപ്പോൾ ചിലപ്പോൾ ഒക്ടോബർ കഴിഞ്ഞ് നവംബർ കഴിഞ്ഞ് തുലാപ്പത്തം കഴിഞ്ഞ് ഒക്കെ മഴ വീണ്ടും വന്നുകൊണ്ടേയിരിക്കും, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ. അപ്പോൾ പെട്ടെന്ന് തന്നെ അഴുകൽ രോഗവും വരും, അല്ലെങ്കിൽ വാട്ടരോഗവും വരും. ആ സമയത്താണ് ശരിക്കും എന്നോട് പെരുമ്പളത്തെ ശ്രീകുമാർ കൊപ്പിളി എന്ന് പറഞ്ഞ കർഷകൻ, നല്ല ഒന്നാന്തരം ജൈവ കർഷകനാണ്. ഒരുപാട് വിത്തിനങ്ങളൊക്കെ സംരക്ഷിക്കുന്ന ഒരു കർഷകനാണ്. അപ്പോൾ പുള്ളി നമ്മുടെ ഒരു അടുത്ത സുഹൃത്താണ്. അപ്പോൾ പുള്ളിയോട് ഞാൻ ഇതുപോലെ എൻ്റെ ആശങ്കകൾ പങ്കുവെച്ചു. അയ്യോ ഈ കൊല്ലവും കുറേ വാടിപ്പോയി ഇത് തക്കാളി എന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു വാമിട്ട് നടു, വാമിട്ടാൽ നല്ല റിസൾട്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ ആദ്യം ഒന്ന് ചെറുതായിട്ട് മടിച്ചു. എന്നിട്ട് ഞാൻ വാമിട്ടു. വാമിട്ട ബെഡുകളിൽ ഒന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല. അപ്പോൾ ട്രൈക്കോഡർമ ഇട്ട ഇതിൽ കുറച്ചൊക്കെ പോവുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ട്രൈക്കോഡർമയ്ക്ക് അങ്ങനെ ഒരു മുൻകരുതലിൻ്റെ വിഷയം എന്താ പറയുക, ആർജിത പ്രതിരോധശേഷി ഇല്ല എന്നല്ല, ട്രൈക്കോഡർമയ്ക്കുണ്ട്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾക്ക് കാലാവസ്ഥാ വ്യതിയാനത്തിനോട് അഡാപ്റ്റ് ചെയ്യുന്ന രീതിയിൽ ചില സമയങ്ങളിൽ ഇപ്പം മഴ അപ്രതീക്ഷിതമായിട്ട് വന്നാൽ ചിലപ്പോൾ ട്രൈക്കോഡർമ കൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ആ സമയത്താണ് നമ്മൾ ഈ അതിരൂക്ഷമായിട്ടുള്ള വരൾച്ചയും അതിരൂക്ഷമായിട്ടുള്ള മഴയും ഒക്കെ അതിജീവിക്കാൻ പറ്റുന്ന ഒരു ശേഷിയെ ശരിക്കും വാമ് ചെടികൾക്ക് കൊടുക്കുക എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയത്. അങ്ങനെയാണ് സത്യത്തിൽ ഞാൻ വാമ് എപ്പോഴും ഇട്ട് തുടങ്ങി. ഇപ്പം എന്ത് നട്ടാലും ഞാൻ പിള്ളക്കുഴിയിൽ വാമിടും. വാമിട്ടിട്ടാണ് ഇത് വേര് മുട്ടിച്ചിട്ട് ആ ചെടി അവിടെ നട്ട് വെക്കുക. 2-3 പ്രാവശ്യം ഞാൻ ഈ വാമിനെ കുറിച്ചിട്ട് നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വീണ്ടും വീണ്ടും പറയണമെന്ന് തോന്നിയത് ഇപ്പം നല്ല ചൂടാണ്. ഈ ചൂടത്ത് പോലും വളരെ ഉഷാറായിട്ട് നല്ല ആരോഗ്യമായിട്ട് ചെടി ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ വളരെ സന്തോഷമാണ്. അത് വീണ്ടും വീണ്ടും പങ്കുവെക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഉറപ്പിച്ച് കുറച്ചുകൂടെ ഉറക്കെ പറഞ്ഞാൽ കുറേ കൂടെ നമുക്ക് വാമിനെ നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. 10 പൈസ ചെലവിൽ, 10 പൈസ ചെലവിലാണ് നമുക്ക് 1 ഗ്രാം വാമ് നമുക്ക് ലഭിക്കുക. 1 കിലോ വാമ് 100 രൂപയുള്ളൂ. 1 ഗ്രാം വെച്ച് 1 ഗ്രാമിന് 10 പൈസ ചെലവുള്ളൂ. 3 ഇരട്ടി വിളവ് കിട്ടും. അത് നമ്മൾ ആ ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുത്താൽ. ഞാൻ ഉപയോഗിക്കുന്നത് ഓണാട്ടുകര പ്രാദേശിക ഗവേഷണ കേന്ദ്രത്തിലെ വാമാണ്. ആ വാമാണ് ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത്. കാരണം ഒരുപാട് ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങളാണ് ഓണാട്ടുകര പ്രാദേശിക ഗവേഷണ കേന്ദ്രത്തിന്. അത് കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള ഗവേഷണ കേന്ദ്രമാണ്. അപ്പോൾ അവിടെ നിന്നുള്ള വാമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഒരു കിലോ പാക്കറ്റിന് 100 രൂപയുള്ളൂ. 2 വർഷത്തേക്കുള്ള ഇതുണ്ട്, കാലാവധി അതിനുണ്ടാവും. ഞാൻ സാധാരണ സ്ഥിരമായിട്ട് എല്ലാ മാസവും കൃത്യമായിട്ട് മണ്ണിൽ വാമ് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുന്ന രീതിയിലാണ് എല്ലാ പിള്ളക്കുഴിയിലും വാമിടുന്നത്. ഇന്ന് വാമിനെ കുറിച്ചാണ് പറയുന്നത്. സ്നേഹം, സന്തോഷം, നന്മകൾ.